പ്രതിപക്ഷ നേതൃസ്ഥാനമേറ്റെടുത്ത ഭരണപക്ഷ M L A P V Anvar മുട്ടുമടക്കാനില്ല. നീതിയില്ലെങ്കിൽ തീയാവാൻ തന്നെയാണ് തീരുമാനം. വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ തീയാവുക എന്നാണല്ലോ. പാർട്ടി വിലക്ക് ലംഘിച്ച് മാധ്യമങ്ങളെ കാണുന്നതറിയിച്ച് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലാണ് ഇങ്ങനെ പറയുന്നത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിയും സർക്കാരും മുഖവിലക്കെടുക്കുന്നില്ലെന്ന് അൻവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ആത്മാഭിമാനം നഷ്ടപ്പെടുത്താനില്ലെന്നാണ് തീരുമാനം. ഇതിനിടെ തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം. വ്യാഴാഴ്ച ഇതു സംബന്ധിച്ച് ഉത്തരവിറങ്ങി. ഈ നീക്കം അൻവറിനെ മയപ്പെടുത്താനുള്ള അടവു നയമാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. പൂരം കലക്കലിൽ എ ഡി ജി പിക്കെതിരെ ഡി ജി പി ഉന്നയിച്ച കാര്യങ്ങളിലും സർക്കാർ അന്വേഷണം നടത്തിയേക്കും. കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പൂരം കലക്കലിൽ തുടരന്വേഷണം ഉണ്ടാകുമെന്ന സൂചന മുഖ്യമന്ത്രി നൽകിയിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ നടപടിയോടുള്ള അൻവറിന്റെ പ്രതികരണം ഇങ്ങനെ.
അത് ഏറ്റവും വലിയ തമാശയല്ലേ? അതിനെന്തൊരു അന്വേഷണം? ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ്.
എ ഡി ജി പിക്കെതിരെ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തമാശയാണെന്ന് അൻവർ. പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, ഒളിച്ചോടാൻ തയ്യാറല്ലെന്നാണ് അൻവറിന്റെ നിലപാട്. ഇനി കാണാനുള്ളത് തുറന്ന പോരാണ്. അൻവറിന്റെ വിമർശനങ്ങൾക്ക് ഇനി എന്ത് മറുപടിയുമായാണ് മുഖ്യമന്ത്രി രംഗത്ത് വരിക? കാത്തിരിക്കാം ആരോപണ പ്രത്യാരോപണങ്ങളുടെ അന്ത്യനിമിഷത്തിനായി.